ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ psc തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ആദ്യമായിട്ട് psc പഠിക്കാൻ വരുന്നവർക്ക് മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസും അതുപോലെ തന്നെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്താ പഠിക്കേണ്ടത്, എപ്പെട്ടെന്ന് ഞാൻ തുടങ്ങണം എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ. pscയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് നേരെ പോയൊരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്യും. അതിനുശേഷം ഒരു റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ച് പഠിക്കാനായിട്ട് ഇരിക്കും. കോച്ചിങ് സെൻറ്ററിൽ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ pscയെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അതിനുവേണ്ടി ഗവൺമെൻറ് ജോലി കിട്ടിയവരോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീൽ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഏട്ടനോ ചേച്ചിക്കോ കസിൻസിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഗവൺമെൻറ് ജോലി കിട്ടിയവരുണ്ടാവുമല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുക, എങ്ങനെയായിരുന്നു നിങ്ങളുടെ പഠിത്തം, എത്ര സമയം കൊണ്ടാണ് കിട്ടിയത്. ഇതിനൊക്കെ മുന്നേ നമ്മൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ഇപ്പോൾ എൽ ഡി സി ആയിക്കോട്ടെ അല്ലെങ്കിൽ സി പി ഒക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത് എന്നുള്ളൊരു മെയിൻ എയിം നമ്മൾ വെക്കണം. ക്വാളിഫിക്കേഷൻ അനുസരിച്ച് P S C tenth level, plus two level, degree level ഇങ്ങനെയാണ് എക്സാംസ് നടത്തുന്നത്. ടെൻത്ത് ലെവലിൽ ഉൾപ്പെടുന്ന എക്സാംസ് ആണ് L D C, L G S, assistant salesman, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അങ്ങനെ ഒരുപാട് എക്സാംസ് ഉണ്ട്. പ്ലസ് ടു ലെവലിൽ ഉൾപ്പെടുന്നതാണ് C P O, W C P O, അതുപോലെ തന്നെ fireman, fire woman, civil excise officer, woman civil excise officer, beat forest officer, ഇതൊക്കെ പ്ലസ് ടു ലെവലിലാണ് കേട്ടോ വരുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ എസ് ഐ, അങ്ങനെയുള്ള എക്സാംസ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പഠിച്ചവർക്കറിയാം, നോട്ടിഫിക്കേഷൻ വരുന്നു, എക്സാം വരുന്നു, റിസൾട്ട്, ജോലി, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് എക്സാംസ് psc നടത്തുന്നുണ്ട്. അതായത് പ്രിലിംസ് ഘട്ടം, അതുപോലെ തന്നെ മെയിൻസ് ഘട്ടം എന്ന് പറഞ്ഞിട്ട് രണ്ട് എക്സാംസ് പാസ്സായാൽ മാത്രമാണ് നമുക്ക് ജോലിയിലേക്ക് എത്താനായിട്ട് പറ്റൂ. രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് കേട്ടോ psc ഈ ഒരു പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് മുന്നേ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ, ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ, അങ്ങനെ ആയിരുന്നു രണ്ടായിരത്തി ഇരുപതിന് മുന്നേ. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് ഒരു ക്വസ്റ്റ്യൻ തരും, എന്നിട്ട് ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റേത് അല്ലെങ്കിൽ ശരി ഏത്, അങ്ങനെ എയും ബിയും ശരിയാണ്, അല്ലെങ്കിൽ ബിയും സിയും ശരിയാണ്, അല്ലെങ്കിൽ എല്ലാം തെറ്റാണ്, എല്ലാം ശരിയാണ്, ഇങ്ങനെയുള്ളൊരു മെത്തേഡിലാണ് ഇപ്പോൾ എക്സാംസ് നടക്കുന്നത്. അതായത് എല്ലാ ക്വസ്റ്റ്യനും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കുന്നല്ല, പക്ഷെ കൂടുതൽ ക്വസ്റ്റ്യൻസും ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലാണ് വരാറുള്ളത്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ എന്നതിന് പകരം ഇപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമുക്ക് ഡീപ്പായിട്ടുള്ള ഒരു അറിവ് ഉണ്ടായിരിക്കണം. അതാണ് psc ഉദ്ദേശിക്കുന്നത്. പണ്ടൊക്കെ ഒരു റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ജോലി ഏകദേശം ഉറപ്പിക്കാം. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് സി ആർ ടി അതുപോലെ തന്നെ എൻ സി ആർ ടിയിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റാങ്ക് ഫയൽ മാത്രം വെച്ച് പഠിച്ചിട്ട് ജോലി വാങ്ങിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് റാങ്ക് ഫയൽ വാങ്ങിക്കരുത്, പഠിക്കരുത് എന്നല്ല കേട്ടോ. ചില ടോപ്പിക്സ് റാങ്ക് ഫയലിൽ നിന്നെടുത്ത് പഠിക്കാം. ബാക്കിയുള്ള ടോപ്പിക്ക് മുഴുവൻ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടിയും അതുപോലെ തന്നെ എൻ സി ആർ ടിയിലുള്ളത് അരച്ച് കലക്കി കുടിച്ചാൽ തന്നെ നമ്മൾ ഇപ്പോൾ ഉള്ളൊരു pscന്റെ ട്രെൻഡിനൊപ്പം എത്താൻ വേണ്ടി സാധിക്കും.
P S C തുടക്കക്കാർക്ക് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി ജോയിൻ ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം തുടക്കക്കാർ തന്നെ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡൗൺ ആയിട്ട് പോവുകയാണോ, നമ്മൾ കറക്റ്റ് വേയിലല്ലേ പോകുന്നത് എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എത്ര എക്സാംസ് ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് കിട്ടണമെങ്കിൽ ക്ലാസ്സിൽ പോയി പഠിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവരും പഠിക്കുമ്പോൾ നമ്മൾക്ക് വെറുതെ ഇരിക്കാനായിട്ട് എന്തായാലും തോന്നില്ല, നമ്മളും അവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് പഠിച്ചു പോവും. അതുപോലെ തന്നെ കമ്പൈൻ സ്റ്റഡി ചെയ്യാനും ക്ലാസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഗുണമായിരിക്കും. പിന്നെ ഡെയിലി കോച്ചിങ് സെൻറ്ററിൽ എന്തായാലും എക്സാംസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പഠിച്ച ടോപ്പിക്കുകൾ അവിടെ എക്സാംസ് നടത്തുമ്പോൾ എല്ലാവരിനേക്കാട്ടിലും മാർക്ക് നമുക്ക് കുറച്ച് കൂടുതലൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് കൂടാൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തുടക്കക്കാർ എന്തുകൊണ്ടും കോച്ചിങ് സെൻറ്ററിൽ പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി കോച്ചിങ് സെൻറ്ററിൽ പോകാൻ പറ്റാത്ത വീട്ടമ്മമാർ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഒരുപാട് ഓൺലൈൻ ചോയ്സുകളുണ്ട്. സൈലോ ആണെങ്കിലും എൻട്രി ആപ്പ് ആണെങ്കിലും ലക്ഷ്യയുടെ ക്ലാസ്സൊക്കെ അടിപൊളി ക്ലാസ്സാണ്. ഞാനൊക്കെ ലക്ഷ്യയുടെ ക്ലാസ്സൊക്കെ നോക്കി നോട്ട്സൊക്കെ ഇത് ഇപ്പോൾ കാണിക്കുന്ന ഈ നോട്ട്സ് മുഴുവനും ലക്ഷ്യയുടെ ക്ലാസ്സുകൾ നോക്കി എഴുതി വെച്ചതാണ്. ബിഗിനേഴ്സ് അറിഞ്ഞിരിക്കേണ്ട പിന്നൊരു കാര്യം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ ചിലപ്പോൾ ഇത് നമുക്ക് ജോലി കിട്ടണമെന്നില്ല. ചിലപ്പോൾ ആറ് മാസം എടുക്കും, ചിലപ്പോൾ ഏഴെട്ട് മാസം എടുക്കും, ചിലപ്പോൾ ഒരു വർഷം. നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തൊരു ടു വീക്ക് ത്രീ വീക്കൊക്കെ ആവുമ്പോഴത്തേനും എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് തുടക്കക്കാരെ എക്സാം ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് മാർക്കായിരിക്കും, ചിലപ്പോൾ അഞ്ച് മാർക്കായിരിക്കും, എട്ട് മാർക്കായിരിക്കും. അങ്ങനെ വളരെ കുറഞ്ഞ മാർക്കേ കിട്ടുള്ളൂ. എന്ന് വെച്ച് അത് ആലോചിച്ച് അയ്യോ എനിക്ക് ഫസ്റ്റത്തെ എക്സാമിൽ തന്നെ എനിക്ക് രണ്ട് മാർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അഞ്ച് മാർക്കേ ഉള്ളൂ, ഞാൻ ഇനി എന്തിനാ പഠിക്കുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ചിലപ്പോൾ നമ്മളുടെ അടുത്തിരിക്കുന്ന ഫ്രണ്ടിന് നല്ല മാർക്ക് ഉണ്ടായിരിക്കും, ചിലപ്പോൾ അവർ വർഷങ്ങളായിട്ട് പി എസ് സി പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരിക്കാം. അപ്പോൾ അവരുടെ മുന്നിൽ എനിക്ക് അഞ്ച് മാർക്കേ ഉള്ളൂ അല്ലെങ്കിൽ എട്ട് മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ബിഗിനർ ആണെന്നുള്ളൊരു ചിന്ത നമുക്കും ഉണ്ടായാൽ മതി. ചിലപ്പോൾ ഒരു മാർക്കൊക്കെ കൂടാനായിട്ട് കുറേ ദിവസങ്ങളോളം എടുത്തു എന്ന് വരും. പതിയെ പതിയെ മാത്രമേ പി എസ് സിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എല്ലാവർക്കും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കരുത്, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ചിന്തിക്കരുത്. പിന്നെ നമ്മൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യേണ്ട നാല് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളാണ്. ഒന്ന് maths, English, Malayalam, current affairs. Tenth level ആയിക്കോട്ടെ, പ്ലസ് ടു ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഏതൊരു എക്സാം എടുത്താലും കൂടുതൽ മാർക്ക് പോകുന്നത് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയേഴ്സിനാണ് കേട്ടോ. ഇനി എത്ര ജി കെ ഇരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞാലും മാത്സും ഇംഗ്ലീഷും മലയാളം ഇല്ലാതെ നിങ്ങൾക്ക് ഒരു നല്ലൊരു റാങ്കിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഡെയിലി ഇരുന്ന് ജി കെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ മാത്സ് ഒരു വൺ അവർ അല്ലെങ്കിൽ one and half hour daily, English, അതുപോലെ തന്നെ മലയാളം. ഇപ്പോൾ കറണ്ട് അഫയേഴ്സിനൊക്കെ കൂടുതൽ psc importance കൊടുക്കുന്നുണ്ട്, റീസൺ കറണ്ട് അഫയേഴ്സിന്. അപ്പോൾ ഈ ഒരു നാല് സബ്ജക്റ്റുകളും എപ്പോഴും ഡെയിലി ഒരു കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും പഠിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മാത്സ് ഒട്ടും ബേസ് ഇല്ലാത്തവർക്കാണെങ്കിലും യൂട്യൂബിൽ ഒരുപാട് ചാനലുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടോപ്പിക് വൈസ് നോട്ടിലേക്ക് എഴുതി വെക്കും. അപ്പോൾ എഴുതി വെക്കുമ്പോൾ നമുക്ക് ക്ലാസ് കാണുമ്പോഴും കുറച്ച് മനസ്സിലാകും, പിന്നെ എഴുതുമ്പോഴത്തേനും കുറച്ചും കൂടെ മനസ്സിലാവുമല്ലോ. ചിലപ്പോൾ ഒരു ദിവസം നമുക്ക് ചിലപ്പോൾ രണ്ട് ക്ലാസ് എഴുതാൻ പറ്റുന്നുണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു ക്ലാസ്സൊക്കെ ഒരു ദിവസം നമുക്ക് ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും നോട്ടിലേക്ക് എഴുതി വെക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാലും ഡെയിലി കുറച്ചാണെങ്കിലും അത് കൃത്യമായിട്ട് ഡെയിലി ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ.
പിന്നെ ബിഗിനേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു നോട്ടിഫിക്കേഷൻ വരാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ കുറച്ച് സമയം, അത് കഴിഞ്ഞ് കുറേ ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കൺഫർമേഷൻ വരുന്നത്. ആ അത്രയും സമയം നമ്മളുടെ പോവും. അതുപോലെ തന്നെ എക്സാം എഴുതി അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരാൻ കുറച്ച് സമയം, അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ വരാനും കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഒന്നര വർഷമോ രണ്ട് വർഷമൊക്കെ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ബിഗിനേഴ്സ് ആദ്യം തന്നെ psc register ചെയ്യുക, അത് കഴിഞ്ഞ് പഠിച്ച് തുടങ്ങിക്കോളുക. പിന്നെ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക. കുറച്ച് സമയം എടുത്താലും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവർക്ക് എന്തായാലും ഗവൺമെൻറ് ജോലി കിട്ടുക തന്നെ ചെയ്യും കേട്ടോ.
നമ്മൾ കറക്റ്റായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ psc തന്നിട്ടുള്ള സിലബസ് മൊത്തം കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഉറപ്പായിട്ട് ഒരു ഗവൺമെൻറ് ജോലി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.